കുറേ നാളുകളായി നമ്മൾ കണ്ട ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ തുടക്കമാണ് ഇത്. 2022-ൽ, 21, 22, എനിക്ക് തോന്നുന്നു 22-ലാണ്. കാരണം 2021-22-ൽ കോവിഡ് കാരണം ആ മണ്ഡലകാലത്ത് നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ പമ്പയിൽ വരുമ്പോഴാണ് ഇവിടുത്തെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സേവനങ്ങൾ നൽകപ്പെടുന്ന ഇടങ്ങൾ കാണുവാനായിട്ട് ഇടയായത്. അതിനു മുൻപ് നമുക്കിവിടേക്ക് വരേണ്ടതില്ല, കാരണം ഇത് റാന്നി നിയോജക മണ്ഡലമാണ്. പത്തനംതിട്ട ജില്ലയുടെ പൊതുവായ അവലോകനം നടക്കുമ്പോൾ പത്തനംതിട്ട കളക്ട്രേറ്റിൽ വെച്ച് അല്ലെങ്കിൽ ആറന്മുള മണ്ഡലത്തിന്റെ കുളനടയിൽ വെച്ച് ഒക്കെ നടക്കുമ്പോൾ അവിടെ അവലോകന യോഗത്തിൽ പങ്കെടുക്കാറാണ് പതിവായി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആരോഗ്യ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത ആദ്യ വർഷം പമ്പയിലേക്ക് മണ്ഡലകാലത്തിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എത്തിയപ്പോഴാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഒരു ആശുപത്രിയുടെ അനിവാര്യതയെക്കുറിച്ച് ചിന്തിച്ചത്. പമ്പയിൽ നമുക്ക് മണ്ഡലകാലത്ത് ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കപ്പെടും. അലോപ്പതിയിൽ, അതുപോലെ ആയുർവേദത്തിൽ, ഹോമിയോയിലൊക്കെ അവിടെ ആരോഗ്യ പ്രവർത്തകരെത്തി എല്ലാ അനിവാര്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കും. നിലയ്ക്കലിൽ ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് 2 ഡോക്ടേഴ്സിന് സാധാരണ ദിവസങ്ങളിൽ OP ആണുള്ളത്. അതും ദേവസ്വം ബോർഡിന്റെ സ്ഥലത്താണ്, ബിൽഡിങ്ങിലാണ് അത് പ്രവർത്തിക്കുന്നത്. അവിടെ മണ്ഡലകാലത്താണ് ഒരു താൽക്കാലിക ICU ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കപ്പെടുന്നത്. അപ്പോ ബഹുമാന്യനായ MLA, റാന്നിയുടെ പ്രിയപ്പെട്ട MLA, അദ്ദേഹവുമായിട്ടും ഞാൻ ഈ കാര്യം ചർച്ച ചെയ്തു. അതുപോലെ എൻ്റെ പ്രിയ സഹപ്രവർത്തകരുമായിട്ടും ജില്ലയിലെ ടീമുമായിട്ടും സ്റ്റേറ്റ് ടീമുമായിട്ടും ഈ വിഷയം ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട MLA ഇവിടെ വളരെ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മണ്ഡലകാലത്ത് ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് മാത്രമല്ല, എല്ലാ മലയാള മാസം 1-ാം തീയതിയും നട തുറക്കുമ്പോഴും ഇവിടെ തീർത്ഥാടകരെത്താറുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ ഇപ്പോ ഏറ്റവും വലിയ പഞ്ചായത്താണ് പെരുന്നാട് പഞ്ചായത്ത്. അങ്ങ് പമ്പാവാലി വരെ വ്യാപിച്ചു കിടക്കുന്ന വലിയ പഞ്ചായത്ത്.
ഈ ഭാഗത്തെ ജനങ്ങൾക്കൊരു അടിയന്തര ആവശ്യം വന്നാൽ എത്ര കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് പോകേണ്ടി വരുന്നത്. ഇപ്പോൾ ആന ചവിട്ടിയുണ്ടായ ദുരന്തത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എത്രയോ കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവർ പോകേണ്ടതായിട്ട് വരിക. അപ്പോൾ ഒരു ട്രോമ ആൻഡ് എമർജൻസി നമുക്ക് എല്ലാ സർവീസസും ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലോ ഒക്കെ കിട്ടുന്നത് പോലെയുള്ള എല്ലാ സർവീസസും നമുക്ക് ഇവിടെ നൽകാൻ കഴിയില്ല. എന്നിരുന്നാലും നമുക്ക് അടിയന്തര ഘട്ടത്തിൽ, എമർജൻസി ഘട്ടങ്ങളിൽ അനിവാര്യമായിട്ടുള്ള ചികിത്സാ സേവനങ്ങൾ നൽകുന്ന ഒരിടം ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് അത് തന്നെ നമുക്ക് നടപ്പിലാക്കാം. ട്രോമ ആൻഡ് എമർജൻസി കെയർ ഒരുക്കപ്പെടുന്ന ഒരു ആശുപത്രി ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് ഈ നാടിൻ്റെയും നമ്മുടെ അട്ടത്തോടുന്നുള്ള സഹോദരങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെയും അതോടൊപ്പം ലക്ഷോപലക്ഷം തീർത്ഥാടകരുടെയും ആവശ്യമായി കണ്ടുകൊണ്ടാണ് വാസ്തവത്തിൽ ഒരു ആശുപത്രിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിച്ചത്. അത്ര എളുപ്പമായിരുന്നില്ല ആ ശ്രമം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഭൂമി കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പൊ ദേവസ്വം ബോർഡുമായി നമ്മൾ ചർച്ച നടത്തി. ദേവസ്വം ബോർഡിന്റെ ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയുടെ ഉൾപ്പെടുന്ന ബെഞ്ചിന്റെ അനുവാദമൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോ ആദ്യം ദേവസ്വം ബോർഡ് നമുക്ക് നൽകിയ സ്ഥലം വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു, നമ്മൾ പറയില്ലേ കിഴക്കാം തൂക്കായിട്ടുള്ള അങ്ങനെ ഒരു സ്ഥലം എന്ന് പറയില്ലേ, അതുപോലെ ഒരു സ്ഥലമായിരുന്നു. തട്ട് തട്ടായിട്ട് കിടക്കുക, താഴെ ഒരു അരുവി പോലെ ഒരു സ്ട്രീം അതുവഴി പോകുന്നുണ്ട്. അപ്പൊ നമുക്കവിടെ നിർമ്മിക്കാൻ കഴിയില്ല. പില്ലർ പല നിലയിലേക്ക് അല്ല പല തട്ടിലായിട്ട് സ്ഥാപിച്ചുകൊണ്ടൊരു ആശുപത്രി. അത് മാത്രമല്ല, ആശുപത്രി സ്ഥാപിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആക്സസിബിലിറ്റിയാണ്. അപ്പൊ ഒരു മണ്ഡലകാലത്ത് ധാരാളമായിട്ട് തീർത്ഥാടകർ എത്തുന്ന ഒരു സമയത്ത് ഓടിയെത്താൻ കഴിയുന്ന ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഇടത്ത് ആശുപത്രി തുടങ്ങണം എന്നുള്ളതും നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. നിരന്തരമായി ചർച്ച നടത്തി. ഞാനും MLAയും DMOയും DPMും ഒക്കെ ഞങ്ങൾ സ്ഥലം സന്ദർശിച്ചു. ഒരു കാരണവശാൽ പറ്റില്ല എന്ന് പറഞ്ഞു. മീറ്റിങ്ങുകളിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ വിഷയം പറഞ്ഞു. അപ്പൊ സ്ഥലം മാറ്റി തന്നാൽ ഞങ്ങൾ ഫണ്ട് ക്രമീകരിച്ചിട്ടുണ്ട്, നമുക്ക് സ്ഥലം കിട്ടിയാൽ ആ ആശുപത്രിയുടെ നിർമ്മാണം തുടങ്ങാം എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഏറ്റവും അവസാനം നമുക്ക് ദേവസ്വം ബോർഡിനും അതോടൊപ്പം ആരോഗ്യ വകുപ്പിനും നമുക്ക് ഒരു യോജിപ്പിലെത്തിക്കൊണ്ട് ഒരു സ്ഥലം ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം അത് ലഭ്യമാക്കി അവിടെയാണ് നമ്മൾ നിർമ്മാണം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞതുപോലെ ട്രോമ ആൻഡ് എമർജൻസി സംവിധാനം, അതോടൊപ്പം ഒരു ഇന്റഗ്രേറ്റഡ് ആശുപത്രി ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ആയുർവേദത്തിലും ISMന്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഫണ്ട് കൂടി ലഭ്യമാക്കിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് 50 സെന്റ് സ്ഥലമാണ് ലഭ്യമായിട്ടുള്ളത്. കുറച്ച് സ്ഥലം കൂടി നിർമ്മാണം പുരോഗമിക്കുന്ന സമയത്ത് അതുകൂടി ലഭ്യമാക്കും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു ഇന്റഗ്രേറ്റഡ് സംവിധാനത്തിലേക്ക് ഒരു ഇന്റഗ്രേറ്റഡ് ആശുപത്രി ഇവിടെ തുടങ്ങാൻ കഴിയും. മണ്ഡലകാലത്ത് മാത്രമല്ല, തീർച്ചയായിട്ടും മറ്റിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തി ഈ ആശുപത്രിയുടെ സേവനങ്ങൾ, ഇപ്പം ആയുർവേദ ചികിത്സയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വെൽനസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ എത്തുന്ന ഒരു നിലയിലേക്ക് ഈ ഒരു ആശുപത്രി ആരോഗ്യ കേന്ദ്രം ഉയർത്തപ്പെടും. പൊല്യൂഷൻ ഇല്ലാത്ത വായുമലിനീകരണം, ഇപ്പോൾ പത്തനംതിട്ട ജില്ലയാണ് ഏറ്റവും വായുമലിനീകരണം കുറഞ്ഞിട്ടുള്ള ഇടം. അപ്പോൾ അവിടെ തന്നെ ഏറ്റവും ശുദ്ധമായ വായു, ശുദ്ധമായ അന്തരീക്ഷം, പ്രകൃതിയുമായി പ്രകൃതിയുടെ മടിത്തട്ടിൽ തന്നെ അതിൻ്റെ എല്ലാ മനോഹാരിതയും ആവോളം അത് കണ്ടുകൊണ്ട് ഇവിടെ ഒരു ആശുപത്രിയിൽ ഒരു വെൽനസ്, ഒരു ആരോഗ്യ സംരക്ഷണം സാധ്യമാവുക എന്നുള്ളത് തീർച്ചയായിട്ടും ആ നിലയിൽ കൂടി നമ്മളതിനെ കാണുന്നുണ്ട്. ഒരു ഇന്റഗ്രേറ്റഡ് ആശുപത്രി എന്നുള്ള നിലയിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു യാത്രയിൽ ഞാനൊരു ഹൃദയം നിറഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്. എളുപ്പമുള്ള യാത്രയായിരുന്നില്ല, ശ്രമകരമായിട്ടുള്ള യാത്രയായിരുന്നു. ഈ യാത്രയിൽ ഒപ്പം നിന്ന, ഒപ്പം ഒന്നിച്ചൊപ്പം നിന്ന, നമ്മൾ പറയില്ലേ കട്ടയ്ക്കൊപ്പം നിന്ന പ്രിയപ്പെട്ട MLAയോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞ നല്ല വാക്കുകളൊക്കെ ഇല്ലേ റാന്നി മണ്ഡലത്തിന്റെ, അതിന്റെ പകുതി അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ് നമ്മൾ, അതിന്റെ പകുതിയോ അതിൽ കൂടുതലോ ഒക്കെ. കാരണം അദ്ദേഹം അത്ര ഇടപെട്ടത് കൊണ്ടല്ലേ, അത്രയും ഇടപെട്ടത് കൊണ്ടാണ് അത് സാധ്യമായത്. അപ്പോൾ അദ്ദേഹം എന്നെക്കുറിച്ചോ വകുപ്പിനെ കുറിച്ചോ ഒക്കെ പറഞ്ഞ കാര്യങ്ങളിൽ MLAക്കാണ് നല്ല പങ്ക് ഉള്ളത്. MLA അത് നല്ല നിലയിൽ അത് ഇടപെട്ടത് കൊണ്ടാണ്. അതോടൊപ്പം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്. അദ്ദേഹം ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളും അതിനു വേണ്ടിയിട്ട് നിലകൊണ്ടു. അതോടൊപ്പം എൻ്റെ ടീം DMO, DPM, ഞാനിവിടെ ഇരിക്കുമ്പോൾ ഓർക്കുകയായിരുന്നു, അതുകൂടി ഒന്ന് പറയട്ടെ. ഞാൻ നമ്മുടെ സംസ്ഥാനത്തെ ചില പ്രദേശങ്ങളിൽ മന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ഞാൻ അവിടെ പോയി. ഞാൻ അട്ടപ്പാടിയിൽ പോകുന്നത് 2021 മെയ് മാസത്തിലാണ് ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 2021 ജൂൺ മാസത്തിൽ ഞാൻ അട്ടപ്പാടിയിൽ പോയി.
കാരണം അന്ന് അട്ടപ്പാടിയെ സംബന്ധിച്ച് എപ്പോഴും കേട്ടിരുന്നത് ശിശുമരണം, ഭയങ്കര ഉയർന്ന ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക് ഉയർന്നു നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് അട്ടപ്പാടി. ഞാൻ അവിടെ പോയി, ഒരു ഉദ്ഘാടനവും ഇല്ല, ഒരു പരിപാടിയില്ല, അവിടെ പോയി ആശുപത്രി കണ്ടു, അവിടെയുള്ള ആളുകളോട് സംസാരിച്ചു, എന്താണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കി, അവരുമായിട്ട് ആശയവിനിമയം നടത്തി. ഇതേപോലെ തന്നെ ഞാൻ കാസർഗോഡ് പോയി, എൻഡോസൾഫാൻ ഇരകളായിട്ടുള്ള സഹോദരങ്ങൾ താമസിക്കുന്ന കാസർഗോഡ്. അപ്പോ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ മാസം അട്ടപ്പാടിയിൽ ഞാൻ പോയി, ഏറ്റവും അവസാനം, ഇനിയും തൊട്ടടുത്ത് അടുത്ത ജനുവരി മാസത്തിൽ പോകുന്നുണ്ട്. ഇന്ന് അട്ടപ്പാടി അന്ന് 30 ശിശുമരണ നിരക്ക്, 30ആണോ 28.3 ആയിരുന്നെങ്കിൽ ഇന്ന് അട്ടപ്പാടിയിലെ ശിശുമരണ നിരക്ക് 6.3. അതൊരു ടീമിന്റെ പ്രവർത്തനമാണ്, എൻ്റെ പ്രിയപ്പെട്ട ടീം അംഗങ്ങളുടെ മികവാണ് അത്. അതോടൊപ്പം പവർ ലോണ്ടറി വരെയുള്ള മുഴുവൻ കാര്യങ്ങൾ, ഒന്നാന്തരം ഗൈനക് വിഭാഗം, ലേബർ ഡിപ്പാർട്ട്മെന്റ്, OTകൾ, എല്ലാ സൗകര്യങ്ങളും, വന്ന് താമസിക്കാൻ, ഉന്നതികളിൽ നിന്നൊക്കെ ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പ്രയാസം നേരിടുമ്പോൾ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഗർഭിണിയായിട്ടുള്ള യുവതിക്ക് വന്ന് താമസിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ പവർ ലോണ്ടറി വരെയുള്ള മുഴുവൻ കാര്യങ്ങളും, സ്കാനിങ് സംവിധാനം എല്ലാം ഏർപ്പെടുത്തി അട്ടപ്പാടിയിൽ. വയനാടും കാസർഗോഡും കാർഡിയോളജി ഉണ്ടായിരുന്നില്ല, കാസർഗോഡ് ന്യൂറോളജി ഉണ്ടായിരുന്നില്ല. അവിടെയെല്ലാം വാസ്തവത്തിൽ അത് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞു. കാർഡിയോളജി കാത്തലാബ് ആരംഭിച്ചു. വയനാട് കാത്തലാബ് ആരംഭിച്ചപ്പോൾ ആദ്യം ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട 80 വയസ്സുള്ള ഒരു അമ്മയ്ക്കാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. ഞാൻ ഓർക്കുന്നു, ഇടുക്കിയിൽ ഇടമലക്കുടി, അത് ഗോത്രവർഗ പഞ്ചായത്താണ്, ST പഞ്ചായത്താണ് ഇടമലക്കുടി. അവിടേക്ക് പോയി, വളരെ ദുർഘടമാണ്, കാരണം വനനിയമം കാരണം റോഡ് നിർമ്മിക്കാൻ കഴിയില്ല. ഒരു കല്ലിൽ നിന്ന് ജീപ്പ് മറ്റേ കല്ലിലോട്ടാണ്, അതായത് നമ്മൾ വളരെ വളരെ സാഹസികമായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ സഹോദരങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ബഹുമാന്യനായ ഇപ്പോഴത്തെ MP Shri K Radhakrishnan, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ കേന്ദ്രവുമായിട്ട് വലിയ വലിയ ശക്തമായ ഇടപെടലുകൾ നടത്തി കുറേ വനനിയമത്തിൽ ഇളവുകളൊക്കെ അനുവദിച്ച് കുറേ റോഡൊക്കെ ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി, അവിടെ ഒരു ഡോക്ടേഴ്സും പോകുമായിരുന്നില്ല, താൽക്കാലിക നിയമനമായിരുന്നു, തസ്തികയില്ലായിരുന്നു. ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചു, പക്ഷെ തസ്തികയില്ല. അവിടെ ആദ്യം ചെയ്തത് തസ്തിക സൃഷ്ടിച്ചു. അവിടെ ഒരു ഡോക്ടർ പോകാൻ തയ്യാറായി, ശ്രീജിത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അവിടെ പോകാനായിട്ട് തയ്യാറായി. ആരോഗ്യ പ്രവർത്തകർ അവിടെ താമസിച്ചു. അട്ടപ്പാടിയുടെ ആരോഗ്യ മേഖലയിലെ ചരിത്രത്തിൽ വലിയ മാറ്റമുണ്ടായി. ചട്ടമൂന്നാറിൽ അതുപോലെ തസ്തികകളില്ലായിരുന്നു, അവിടെ സൃഷ്ടിച്ചു. ഇത് ഞാൻ പറഞ്ഞത് നിലയ്ക്കൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്സഹായരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ കൂടിയാണ് ഇത് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയട്ടെ. ആ നിലയിൽ എല്ലാവിധമായ ആരോഗ്യവകുപ്പിന് സാധ്യമായ നിലയിൽ ഇതിൻ്റെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് ട്രോമ ആൻഡ് എമർജൻസി എന്നുള്ള നിലയിൽ തന്നെ ഇത് വികസിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ടത്തിൽ 6.5 കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. തൊട്ടടുത്തുള്ള ബജറ്റിൽ നമ്മൾ ഇതിനുവേണ്ടി അടുത്തൊരു 10 കോടി എന്നുള്ള നിലയിൽ 4 കോടി രൂപ കൂടി ഇതിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തും. അങ്ങനെ ഒരു ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പൂർത്തിയാക്കുന്നതിന് നമുക്ക് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ISMൻ്റെ ആയുർവേദത്തിൻ്റെ ഫണ്ട് കൂടി ലഭ്യമാക്കിയാൽ ഒരു ഇൻ്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ സാധ്യമാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ പുതുതായി ആ നിലയിൽ ഒരു ആശുപത്രി തുടങ്ങുന്നു എന്നുള്ളത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞു, പുറത്തേക്ക് പോയാൽ പത്തനംതിട്ട ജില്ല എന്ന് പറയുമ്പോൾ അടയാളപ്പെടുത്തപ്പെടുന്നത് ശബരിമലയുടെ പേരിലാണ്. ശബരിമല ഉൾക്കൊള്ളുന്ന ജില്ല പത്തനംതിട്ട ജില്ല എന്നുള്ള പേരിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ആശുപത്രി ആ നിലയിൽ സജ്ജമാക്കാൻ കഴിയുന്നത് നമ്മൾ ഒന്നിച്ചാണ് ഇത് ചെയ്യുന്നത്. അതിന് പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട്, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിലെ ACSും DHS ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാ ഓഫീസേഴ്സും പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ അവരെയും കൂടി ഓർക്കുന്നു. ബഹുമാനപ്പെട്ട MLAയോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. ഒരു കാര്യം, ഇത് നമുക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കണം. ശ്രീമാർ ഡോക്ടറോട് ഞാൻ ഇടയ്ക്കിടെ വിളിച്ച് ചോദിക്കും, എന്തായി ഡോക്ടർ, എന്തായി ഡോക്ടർ, നമുക്കായോ? DMOട് ഞാൻ ചോദിക്കും, നമുക്ക് സ്ഥലമായില്ലേ, നമ്മൾ പറയാഞ്ഞിട്ടാണോ, നമുക്ക് കിട്ടുന്നില്ലേ? അവിടെ സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റിയിലും ബഹുമാനപ്പെട്ട CMൻ്റെ മീറ്റിങ്ങിലും, എനിക്ക് തോന്നുന്നു CMൻ്റെ റീജിയണൽ മീറ്റിങ്ങിൽ ഒരു വിഷയമായിട്ട് നമ്മളിത് എടുത്തിരുന്നു, കളക്ടർമാരൊക്കെ ഉൾപ്പെടുന്ന മീറ്റിങ്ങിൽ. അപ്പോൾ CM തന്നെ പറഞ്ഞു അത് എത്രയും അനുയോജ്യമായിട്ടുള്ള സ്ഥലം കൊടുക്കണം എന്നുള്ളത്. തീർച്ചയായിട്ടും ആ നിലയിൽ എല്ലാവരോടും പ്രത്യേകമായുള്ള സ്നേഹവും ആദരവും കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.